ബാലസംഘം, ഡിവൈഎഫ്ഐ, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. പാറപ്പുറം ഓണാഘോഷം 2025 വില്ലേജ് ഓഫീസിന് സമീപം സംഘടിപ്പിച്ച പരിപാടിയിൽ ഓർമ്മ പരിശോധന, തൊപ്പി കൈമാറൽ, മിഠായി പെറുക്കൽ, തവളച്ചാട്ടം, ബലൂൺ പൊട്ടിക്കൽ, ബോൾ പാസിംഗ്, ക്വിസ് മത്സരം, പെൻസിൽ ഡ്രോയിംഗ്, കസേരകളി, ബിസ്ക്കറ്റ് കടി, ചാക്കിൽ കയറി ഓട്ടം, കലം തല്ലിപ്പൊട്ടിക്കൽ, സൂചിയിൽ നൂല് കോർക്കൽ, ലെമൺ വിത്ത് സ്പൂൺ, കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ, ഷൂട്ടൌട്ട് തുടങ്ങി വിവിധ മത്സര പരിപാടികളാണ് സംഘടിപ്പിച്ചത്. തുടർന്ന് ഹാജി റോഡ് സംഘമിത്ര ടീം അവതരിപ്പിച്ച ഫ്യൂഷൻ ഡാൻസ്, കരോക്കെ ഗാനമേള, കലാസന്ധ്യ, കളരിപ്പയറ്റ് പ്രദർശനം എന്നിവയും നടത്തി. സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ ആയിഷ ഇബ്രാഹിം അധ്യക്ഷത വഹിച്ച ചടങ്ങിന് ശശി CN സ്വാഗതം പറഞ്ഞു. PK Sasi, PN Janardhanan, Muhammad Rafi, CK Vasu, Sudhakaran Pattali, Mujeeb E Maithri, Divakaran, Sunitha, Ramya, Pathutty, Anitha Raju, Usha Dineshan, Leela PK തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. അബ്ദുൾ റഷീദ് എം ചടങ്ങിന് നന്ദി പറഞ്ഞു. കുട്ടികളുടെയും മുതിർന്നവരുടെയും കായിക മത്സരങ്ങളും ആഘോഷത്തിന്റെ ഭാഗമായി നടത്തി.
യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്ന ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീമതി ആയിഷ ഇബ്രാഹിം, വേദിയിലുള്ള PK Sasi, അതുപോലെ CN Sasi, മറ്റ് ജനാർദ്ദേട്ടൻ, സുധാകരേട്ടൻ ഉൾപ്പെടെയുള്ള മറ്റ് ബഹുമാന്യരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ, ഡിവൈഎഫ്ഐ, ബാലസംഘം സംഘടനകളുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പാറപ്പുറം ഓണാഘോഷം സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ നാട്ടിലുടനീളം പലതരത്തിലുള്ള ഓണാഘോഷ പരിപാടികൾ പല മേഖലകളിൽ നടത്തി വരികയാണ്. ഓണം കേരളത്തിന്റെ ദേശീയോത്സവമാണ്. പക്ഷെ കേരളത്തിൽ മാത്രം ആഘോഷിക്കുന്ന ഒരാഘോഷമല്ല ഓണം.
പുളിക്കാമ്പുറത്ത് ടൈൽസ് ആൻഡ് സാനിവേഴ്സ് ഹോൾസെയിൽ ഡിപ്പോയിൽ നിന്ന് ഇയർ എൻഡിംഗ് സെയിലിന്റെ ഭാഗമായി വെറും 35 രൂപ മുതൽ പ്രീമിയം ടൈൽസ് ലഭിക്കുന്നു. കൂടാതെ എല്ലാവിധ ബിൽഡിംഗ് മെറ്റീരിയലുകളും ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന ഇരിട്ടിയിലെ മികച്ച സ്ഥാപനമാണ് പുളിക്കമ്പുറത്ത് ഹോൾസെയിൽ ഡിപ്പോ. നിങ്ങളുടെ വീട് പണിക്കാവശ്യമായ TMT, cements, tiles and saniwares, electricals and plumbings, paints, roofing sheet, hardwares, V boards തുടങ്ങി എല്ലാവിധ മെറ്റീരിയലുകളും ഒരിടത്തു നിന്ന് തന്നെ ലഭ്യമാണ്. കൂടാതെ മാസതവണ വ്യവസ്ഥയിലും മെറ്റീരിയലുകൾ വാങ്ങാം. ഇന്ന് തന്നെ എടൂരിലുള്ള പുളിക്കാമ്പുറത്ത് ഹോൾസെയിൽ ഡിപ്പോ സന്ദർശിക്കുക. ഞങ്ങളുടെ ഷോപ്പുകൾ എടൂർ, മാടത്തിൽ ആൻഡ് പടിയൂർ. Phone 9560310101. Pulikkampurath tiles and saniwares.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.